നമ്മുടെ കല്യാണം നമ്മൾ നിയന്ത്രിക്കണം. നമ്മുടെ കുട്ടികളെ നമ്മളാണ് ഒരുക്കേണ്ടത്. അവരോടൊപ്പം ആരൊക്കെ നിൽക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഏതൊക്കെ രീതിയിലാണ് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യേണ്ടത്, ആ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ തന്നെ ഗുണം എന്താണെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. വിവാഹവും വിവാഹത്തിൻ്റെ അനുബന്ധമായി നടക്കുന്ന വികൃതികളുമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ അപ്പുറമുള്ള തോന്നിയാസങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കള്ളൻ ഷാപ്പിലേക്ക് സ്വാഗതമൊന്നും പറഞ്ഞിട്ട് വലിയ ബാനർ വെച്ചിട്ട് പുതിയാപ്പിള പോകുന്നതിനെ കുറിച്ച് ഞാൻ പറയണില്ല. ട്രാക്ടറിലും ജെ സി ബിയിലും യുവാവിനെയും യുവതിയെയും ഇരുത്തിയിട്ട് കല്യാണക്കളി കളിക്കുന്നതിനെ ഞാൻ തൽക്കാലം പറയണില്ല. കള്ള കുടിച്ചു വന്നിട്ട് ഫാനിൻ്റെ മുകളിൽ മുളക് പൊടി നിറച്ച് വിതറി വെച്ച് വീട്ടുകാർ ആ മണിയറയിലേക്ക് കയറിയിട്ട് ഫാനിടുന്ന സമയത്ത് മുളക് പൊടി ആകെ പരന്ന് കല്യാണപ്പരയിൽ കൂട്ടത്തുമ്മലും കണ്ണരിച്ചലും ഉണ്ടാക്കുന്ന വിവാഹ കോപ്രായങ്ങളെക്കുറിച്ച് തൽക്കാലം നമുക്ക് പറയേണ്ടതില്ല. എയർഹോളിലൂടെ വെള്ളമടിച്ച് അന്ന് സംവിധാനിച്ച കുറേ ബൾബുകളും അതിൻ്റെ പ്രത്യേകമായ കേബിളുകളിലും വെള്ളം നനഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും ആദ്യ ദിവസം ഷോക്കേറ്റ് പിടയുന്ന വിവാഹ ധൂർത്തിനെയും ആഭാസത്തെയും കുറിച്ച് തൽക്കാലം നമുക്ക് പറയണ്ട. ഇതല്ല നമ്മുടെ വിവാഹം, ഇങ്ങനെ ആവരുത് നമ്മുടെ വിവാഹം. തൻ്റെ ഇടമുള്ളവർ ഒരുമിച്ച് കൂടണം. അജാതി ആഭാസങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാലൊടിച്ചു വിടുമെന്ന് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കണം. എല്ലാവരും അലസരായ പറ്റുമോ? എന്നിട്ട് പറയാം അങ്ങനെയൊക്കെയല്ലേ പുതിയ കാലം എന്ന്. ഒരു കാലത്തും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. എല്ലാ മതങ്ങളും ദർശനങ്ങളും ഈ വിവാഹമെന്ന സംവിധാനത്തെ നിലനിർത്തി വരുന്നു.